Vallappuzha Kuruvattoor Kanayam Quwwathul ഇസ്ലാം മദ്രസയുടെ നബിദിന റാലിക്ക് സ്വീകരണം നൽകി കുറുവട്ടൂർ ശിവക്ഷേത്ര കമ്മിറ്റി. പാനീയങ്ങളും പായസവും മറ്റും നൽകിയായിരുന്നു സ്വീകരിച്ചത്. വല്ലപ്പുഴ കുറുവട്ടൂർ ശിവക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളാണ് മതേതര മാതൃക തീർത്ത് നബിദിന റാലിക്ക് സ്വീകരണം നൽകിയത്. കുട്ടികളും യുവാക്കളും മുതിർന്നവരും അണിനിരുന്ന വിവിധ മദ്രസ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള നബിദിന ഘോഷയാത്രയെ പാനീയങ്ങളും പായസവും മറ്റും നൽകിയായിരുന്നു സ്വീകരിച്ചത്. ശേഷം കുട്ടികളുടെ ദഫ്കളിയും കോൽക്കളിയും ഫ്ലവർ ഷോയും നടന്നു. പൊന്നാടയും മൊമന്റോയും സ്നേഹസമ്മാനങ്ങളും കൈമാറി.
ഓക്കെ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഈ കുറുവട്ടൂർ കണയം മദ്രസയും അതുപോലെ തന്നെ കക്കോട് മദ്രസയുടെയും കുട്ടികളും രക്ഷിതാക്കളും നബിദിന ഘോഷയാത്രയുമായി കുറുവട്ടൂർ ശിവക്ഷേത്ര അങ്കണത്തിലെത്താറുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള ഒരു സ്നേഹ സൽക്കാരം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മൾ നൽകി വരികയാണ്. നമ്മുടെ നാടിന്റെ ഒരു മതസൗഹാർദ്ദത്തിന്റെ, ഐക്യത്തിന്റെ, ഒരുമയുടെ പ്രതീകമാണ് ക്ഷേത്രാങ്കണങ്ങളും അതുപോലെ തന്നെ പള്ളികളും. ആ ക്ഷേത്രാങ്കണത്തിൽ കഴിഞ്ഞ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഇവിടെ ഒരു ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഇവിടെ വരികയുണ്ടായി. അവർക്കാവശ്യമായ സൽക്കാരങ്ങൾ നൽകുകയുണ്ടായി. അതേപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും ഒരു പായസ വിതരണം, അതുപോലെ തന്നെയുള്ള സൽക്കാരങ്ങളൊക്കെ നടക്കുകയുണ്ടായി. ഇതൊക്കെ തന്നെ നാം വരും തലമുറയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇവിടെയൊക്കെ തന്നെ മതേതരത്വത്തിന്റെ, ഒരുമയുടെ, കൂട്ടായ്മയുടെ ഒരു സന്ദേശമാണ്.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.